സമ്മേളനം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായിട്ട് നടത്തുവാൻ തീരുമാനിച്ച അതുമായി ബന്ധപ്പെട്ട സ്വാഗതസംഘ രൂപീകരണം. എനിക്ക് മലപ്പുറം ജില്ലയിൽ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. കെ പി എസ് ടി എയുടെ ഭാരവാഹികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, കെ പി എസ് ടി എയുടെ ചരിത്രത്തിൽ ഏറ്റവും അഭിമാനകരമായി എന്നെന്നും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു സമ്മേളനമായിരിക്കണം മലപ്പുറത്ത് സംഘടിപ്പിക്കേണ്ടത് എന്ന് ഞാൻ സൂചിപ്പിക്കുവാൻ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന നമ്മുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രയാസവുമില്ലാതെ സംഘടനയുടെ പ്രവർത്തനങ്ങളിലും സംഘാടക മികവ് കൊണ്ടും അതുപോലെ തന്നെ പങ്കാളിത്തം കൊണ്ടുമൊക്കെ K P S T A Malappuram സമ്മേളനം വരും കാലങ്ങളിൽ അറിയപ്പെടുന്ന ഒരു തലത്തിലേക്ക് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. രണ്ടോ മൂന്നോ ദിവസമാണ് മലപ്പുറം ജില്ലയിലേക്ക് മറ്റ് ജില്ലയിലുള്ള പ്രതിനിധികൾ വരുന്നതെങ്കിലും മലപ്പുറം ജില്ലയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന ആതിഥേയത്വവും ഊഷ്മളമായ വരവേൽപ്പുമൊക്കെ എക്കാലത്തും കെ പി എസ് ടി എയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്മരണകൾ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാക്കി മാറ്റുക എന്നുള്ളതാണ് ജില്ലയിൽ നിന്നുള്ള K P S T A പ്രവർത്തകരുടെ, നേതാക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നതെങ്കിലും അത് സംഘടിപ്പിക്കുന്ന സംസ്ഥാന നേതാക്കളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാ കാര്യങ്ങളും നടത്തുന്ന ജില്ലയിലെ ആ, പ്രവർത്തകരും നേതാക്കളുമാണ്. അതുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും സൗഹൃദത്തോടെ ജീവിക്കാൻ കഴിയുന്ന നാടാണ് മലപ്പുറം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മലപ്പുറത്ത് വരുന്നവർക്ക് ബോധ്യമാണ്. മലപ്പുറത്തെ ദൂരെ നിന്ന് നോക്കിക്കാണുന്നവർക്ക് പല രീതിയിലും അവരുടെ ചിന്തയ്ക്കനുസരിച്ച്, കാഴ്ചപ്പാടിനനുസരിച്ച് ഒക്കെ തോന്നിയേക്കാം. പക്ഷേ ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. അത് ബോധ്യപ്പെടുത്തുവാൻ കൂടിയുണ്ട്. കെ പി എസ് ടി എയുടെ പ്രവർത്തകർ ഒന്നോ രണ്ടോ ദിവസമാണ് താമസിക്കുന്നതെങ്കിലും മലപ്പുറം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും ഒത്തുചേരലിന്റെയും അതുപോലെ തന്നെ ഐക്യത്തിന്റെയും ഒക്കെ ഒരു സന്ദേശം അവർക്ക് നൽകാൻ കൂടി ഈ സമ്മേളനത്തിന് കഴിയണം. വളരെ രാഷ്ട്രീയമായ ആ, പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. വിദ്യാ